Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിനെ കുറിച്ചിട്ടാണ്. ജിയോ ഹോട്ട്സ്റ്റാറിനെ കുറിച്ച് നമ്മൾ 3-4 വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ പാക്കുകൾ മാത്രമായിട്ട് നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ 195 രൂപ കിട്ടുന്ന ആ ഒരു പാക്കിനെ കുറിച്ച് ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ പാക്ക് 100 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 90 ദിവസത്തെ സബ്സ്ക്രിപ്ഷൻ കിട്ടുന്ന ആ ഒരു പാക്കിനെ കുറിച്ച് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വരാൻ പോകുന്ന അടുത്ത പുതിയ പാക്ക് എന്ന് പറയുന്ന ഒരു അടിപൊളി ഓഫറാണ് ജിയോ നമുക്ക് തരുന്നത്. നമ്മൾ നോർമലി റീചാർജ് ചെയ്യുന്ന സമയത്ത് 4G പാക്കായ 299 രൂപയുടെ പാക്ക്, അതായത് അൺലിമിറ്റഡ് കോളും ഡെയിലി 1.5 GB data ലഭിക്കുന്ന 299 രൂപയുടെ പാക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 90 ദിവസത്തെ സബ്സ്ക്രിപ്ഷൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുകളിൽ നിങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിക്കില്ല. മോർ ഡീറ്റെയിൽ നിങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് 90 ദിവസത്തെ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ റീചാർജ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പുതിയൊരു പാക്ക് റീചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ 299-ൻ്റെ 4G പാക്കാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 1.5 GB ഡാറ്റയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും 100 SMS കിട്ടുന്ന പാക്കാണ് 299-ൽ. ഈ ഒരു പാക്കിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ പാക്ക് എന്ന് പറയുന്ന ഈ ഒരു പാക്കിൻ്റെ കൂടെയാണ് നമുക്കിപ്പോൾ 90 ദിവസത്തെ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. ഇത് മാത്രമല്ല, നിങ്ങൾ അൺലിമിറ്റഡ് 5G പാക്കായ 349 ആണ് ചെയ്യുന്നത് എങ്കിൽ അതിനകത്ത് നമുക്കിപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ റീചാർജ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ, പുതിയ പാക്ക് റീചാർജ് ചെയ്യുന്നവരുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിലവിൽ റീചാർജ് ചെയ്തവരുണ്ട് എങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൻ്റെ നിങ്ങളുടെ ജിയോ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ട്സ്റ്റാർ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിലവിൽ റീചാർജ് ചെയ്തവരൊക്കെ ഉണ്ടായിരിക്കും, 299 ചെയ്തവരുണ്ടായിരിക്കും, അതുപോലെ 349 പാക്ക് ചെയ്തവരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു അറിവ് നമുക്ക് അധിക പേർക്കും അറിയാത്തതാണ്. ഒരുപാട് പേര് റീചാർജ് ചെയ്തവരുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഹോട്ട്സ്റ്റാർ കിട്ടുന്നുണ്ട് എങ്കിൽ എന്തിനാണ് വെറുതെ കളയുന്നത്? ഹോട്ട്സ്റ്റാർ കിട്ടാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൻ്റെ പാക്ക് നിങ്ങളുടെ ഫോണിലില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങളെ ജിയോ നമ്പർ വെച്ചൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.